നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഓർമ്മച്ചുരുളിൻ്റെ ഏഴാം എപ്പിസോഡിലേക്ക് സ്വാഗതം. കുഞ്ഞനിയൻ്റെ കുസൃതികൾ. അവൻ ഞങ്ങളുടെ ഏറ്റവും ഇളയവനാണെങ്കിലും കുസൃതിയിൽ മുമ്പനാണ്. ഓടിക്കളിച്ച് കയ്യും കാലും തലയും ഒക്കെ പൊട്ടിച്ചു വരും. അമ്മച്ചിക്ക് എന്നും സങ്കടപ്പെടാനേ നേരമുള്ളൂ. അവനെ നോക്കാത്തതിന് ചിലപ്പോൾ ഞങ്ങൾക്ക് വഴക്കും കിട്ടും. പറഞ്ഞാൽ അവൻ കേൾക്കാൻ നിൽക്കില്ലല്ലോ. എന്നിരുന്നാലും രാത്രിയാകുമ്പോൾ അവൻ പൂച്ചയാണ്. ഞങ്ങളുടെ ഇടയിലേ കിടക്കൂ. വഴക്ക് പിടിച്ചാൽ ഞങ്ങൾ അവനെ പേടിപ്പിക്കും. ബാത്റൂമിൽ ഇടയ്ക്ക് പോകണം പോകണമെങ്കിൽ പോലും ഞങ്ങൾ വേണം. അവനെ കളിപ്പിക്കാൻ വേണ്ടി ചൂടുള്ള ദിവസം ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞ് ഞങ്ങൾ അവനെ പുതപ്പിക്കും. തണുപ്പുള്ള ദിവസം ചൂടെന്ന് പറഞ്ഞ് അവനെ വിശ്വസിപ്പിക്കും. അവൻ ഞങ്ങൾ പറയുന്നത് പോലെയൊക്കെ രാത്രി അനുസരിക്കും. നേരം വെളുത്താൽ അവൻ ആൾ മാറും. ഞങ്ങളോട് വഴക്കിടുമ്പോൾ ഞങ്ങളെ തോണ്ടും, ഇരട്ടപ്പേര് വിളിക്കും. ഞങ്ങളുടെ സ്റ്റാമ്പ്, ഷൈനിങ് സ്റ്റോണ്, കോയിൻസ് തുടങ്ങി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ശേഖരങ്ങളെല്ലാം കണ്ടുപിടിച്ചുകൊണ്ട് എടുത്തുകൊണ്ട് ഓടും. ഒരിക്കൽ ഞങ്ങൾ സഹോദരിമാർ ഞങ്ങളുടെ സ്വന്തം ആവശ്യത്തിനായി സൂക്ഷിച്ചു വെച്ചിരുന്ന വെള്ളയിൽ ചുവന്ന പൂക്കളോട് കൂടിയുള്ള നല്ല ഭംഗിയുള്ള കെയർ ഫ്രീ പാക്കറ്റ് അവൻ എടുത്തോണ്ട് ഒരൊറ്റ ഓട്ടം. ഞങ്ങളത് കണ്ട് ഞെട്ടി. ഞങ്ങൾ മൂന്ന് പേരും കൂടി പുറകേ പാഞ്ഞു. അവനെ പിന്നെ ഓടിച്ചിട്ട് പിടിച്ച കാര്യം ഓർത്ത് ഇപ്പോഴും ചിരിക്കും. പക്ഷേ ഇപ്പോൾ പുള്ളി ഇതൊന്നും സമ്മതിക്കില്ല. അവനെ വലിയ ടെന്നീസ് കളിക്കാരനാക്കാൻ വേണ്ടി ടെന്നീസ് ക്ലബിൽ ബാബു അമ്മച്ചിയും കൊണ്ടുചെന്നാക്കിയ കഥ എഴുതിയാൽ അവൻ എന്നോടിപ്പോൾ ഇപ്പോൾ തന്നെ പിണങ്ങും. എനിക്ക് കോളേജിൽ ജോലിയായപ്പോൾ അവൻ പ്രീ ഡിഗ്രിയായി. പരീക്ഷയ്ക്ക് കെമിസ്ട്രി പറഞ്ഞു കൊടുക്കാൻ വിളിച്ചാൽ എന്നോട് അടികൂടും. അവനിങ്ങനെ ആയതിൻ്റെ കുറ്റം മുഴുവൻ തിരുവനന്തപുരത്തെ അവൻ്റെ കൂട്ടുകാർക്ക് മൊത്തത്തിൽ അവൻ എഴുതി കൊടുത്തു. വീട്ടുകാരും എഴുതി കൊടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ അവൻ പക്ക ആയിരുന്നു എന്നാണ് വിശ്വസ് വിശ്വസിച്ചിരിക്കുന്നത്. അങ്ങനെ കൂട്ടുകാരെ മാറ്റാൻ വേണ്ടി ബി കോമിന് ഞാൻ പഠിപ്പിക്കുന്ന മാലിയങ്കര എസ് എൻ എം കോളേജിൽ അവനെ ചേർത്തു. ഞാൻ സ്നേഹത്തോടെ രയിച്ചാൻ എന്ന് വിളിക്കുന്ന എൻ്റെ ഭർത്താവാണ് അവനെ ഇവിടെ ചേർക്കാൻ നിർബന്ധിച്ചത്. അവൻ കൂട്ടുകാരോടൊപ്പം കാണിക്കുന്ന പ്രശ്നങ്ങൾ എനിക്ക് കുറച്ച് ബുദ്ധി കുറച്ച് ബുദ്ധിമുട്ടൊന്നുമല്ല കോളേജിൽ ഉണ്ടാക്കിയത്. എങ്കിലും അവൻ മിടുക്കനായി പഠിച്ചു. എം കോമും എം ബി എയും ഒക്കെ എടുത്ത് സിയാലിൽ നിന്ന് ജി എം ഡ്യൂട്ടി ഫ്രീ ആയാണ് അവൻ വിരമിച്ചത്. ഒരുപാട് സുഹൃത്തു വലയമുള്ള ആളാണവൻ. എവിടെ പോയാലും അവന് ധാരാളം കൂട്ടുകാർ ഉണ്ടാകും. അവൻ്റെ കൂട്ടുകാർക്കിടയിൽ ആദ്യം വിവാഹം കഴിച്ചത് അവനാണ്. ആലുവയിലെ ചേച്ചിയാണ് കല്യാണത്തിന് പുറകിലെന്ന് പറഞ്ഞപ്പോൾ അയ്യോ ഞങ്ങൾക്കിങ്ങനെ ഒരു ചേച്ചി ഇല്ലാതായി പോയല്ലോ എന്നവർ പരിഭവിച്ചു. അവനെ ഗൃഹസ്ഥനാക്കാൻ വേണ്ടി ഞാൻ എൻ്റെ മുപ്പത്തിരണ്ടാം വയസ്സിൽ ഒരു കല്യാണ ബ്രോക്കറുമായി. പക്ഷേ ഇന്നെൻ്റെ അറുപത്തഞ്ചാം വയസ്സിലും അവൻ എനിക്ക് തരാനുള്ള ബ്രോക്കറേജ് തന്നിട്ടില്ല കേട്ടോ.
കല്ലട വല്യമ്മച്ചിയുടെ സാഹസിക ജീവിതം. ധനികനായ ഒരു പിതാവിൻ്റെ മൂത്ത മകളായ കല്ലട വല്യമ്മച്ചിയെ ആഡംബരമായി ഒരു സ്കൂൾ മാഷിന് വിവാഹം കഴിച്ചു കൊടുത്തു. താഴെയുള്ള ചെറിയ കുട്ടികൾ ആരും എങ്ങും പറക്കമുറ്റിയിട്ടില്ല. വളരെ പെട്ടെന്നായിരുന്നു വല്യമ്മച്ചിയുടെ പിതാവിൻ്റെ മരണം. വീട്ടിന് പുറത്തുപോലും പോയിട്ടില്ലാത്ത അവരുടെ മാതാവ് ആകെ തളർന്നുപോയി. അപ്പൻ്റെ തണലിൽ ജീവിതം സുന്ദരമായി പോയിക്കൊണ്ടിരുന്ന ആ കുടുംബത്തിൻ്റെ നല്ല കാലം അതോടെ അവസാനിച്ചു. ധൈര്യം സംഭരിച്ച് മകളായ കല്ലട അമ്മ വല്യമ്മച്ചി അവരുടെ അമ്മയെയും സഹോദരങ്ങളെയും സ്വന്തം കുടുംബത്തോടൊപ്പം മുന്നോട്ട് നടത്തി. സഹോദര സഹോദരങ്ങളെല്ലാവർക്കും അവർ നല്ല ജീവിതം കാട്ടിക്കൊടുത്തു. സ്വന്തം മക്കളുടെ കാര്യത്തിലും വല്യമ്മച്ചി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ജീവിതം പോയിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ അപ്പച്ചന് ഏഴും ഇളയ സഹോദരിക്ക് മൂന്നും വയസ്സുള്ളപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം കല്ലട വല്യപ്പച്ചൻ പനി ബാധിച്ച് മരണപ്പെട്ടു. കല്യ കല്ലട വല്യമ്മച്ചിക്ക് അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. തുടർച്ചയായി ദുരിതങ്ങൾ മാറാതെ കൂടിയിട്ടും തളരാതെ വല്യമ്മച്ചി പിന്നീട് പാട്ടത്തിന് കൊടുത്തിരുന്ന ഭൂമിയൊക്കെ ഒഴിപ്പിച്ച് അവിടെ കൃഷി ചെയ്തും ചെയ്യിപ്പിച്ചും ഒക്കെ നാല് ആൺമക്കളെയും ഒരു മകളെയും പഠിപ്പിച്ചു. അവരെ എല്ലാവരെയും സർക്കാർ ജോലിക്കാരാക്കി എന്ന് ഞങ്ങൾ കുഞ്ഞുങ്ങളോട് വല്യമ്മച്ചി അഭിമാനത്തോടെപ്പോഴും പറയുമായിരുന്നു. മാത്രമല്ല, ഇളയ മകനായ എൻ്റെ ബാബുവിനെ കല്ലട എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് പ്രസിദ്ധമായ ആലുവ യു സി കോളേജിൽ അന്ന് വിട്ടു പഠിപ്പിച്ചതും വളരെ ആവേശത്തോടും അഭിമാനത്തോടും വല്യമ്മച്ചി പറയുമായിരുന്നു. സത്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ കുഞ്ഞു മനസ്സിൽ അമ്മച്ചിയോട് യുദ്ധം ജയിച്ചു വന്നൊരു യോദ്ധാവിനോട് തോന്നുന്ന പോലെയുള്ള ബഹുമാനമായിരുന്നു അവസാനം വരെ. ഒരു റിഫ്രഷർ കോഴ്സിൻ്റെ ഓർമ്മകൾ. കോളേജിൽ പ്രൊമോഷൻ കിട്ടണമെങ്കിൽ റിഫ്രഷർ കോഴ്സുകൾ അറ്റൻഡ് ചെയ്ത സർട്ടിഫി സർട്ടിഫിക്കറ്റുകൾ അത്യാവശ്യമാണ്. അന്നൊന്നും കേരളത്തിൽ കോഴ്സുകൾ സുലഭമായി ലഭിക്കാത്തതുകൊണ്ട് കോഴ്സ് നടത്തുന്ന എവിടെയാണെങ്കിലും പോകേണ്ടി വരും. അങ്ങനെ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നടത്തുന്ന ഒരു മാസത്തെ കോഴ്സിന് അപേക്ഷിച്ചു. കിട്ടുകയും ചെയ്തു. എങ്ങനെ പോകും എന്നൊന്നും ആലോചിച്ചിട്ടില്ല. പ്രമോഷന് സമയമായിട്ടിരിക്കുകയാണ്. കിട്ടിയപ്പോൾ ആകെ അങ്കലാപ്പായി. രയിച്ചാന് കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും ഒറ്റയ്ക്കൊരു മാസം നോക്കാൻ പ്രയാസമായിരുന്നു. മൂത്തവൾ ഒന്നാം ക്ലാസ്സിലും കൊച്ചുമോൾ എൽ കെ ജിയിലുമാണ്. ആരും വീട്ടിൽ നിന്ന് വന്ന് നിൽക്കാനും സഹായിക്കാനുമില്ല. ഒടുവിൽ അവർ പഠിക്കുന്ന ക്രൈസ്തവ മഹിളാലയം സ്കൂളിലെ ബോർഡിങ്ങിൽ കൊണ്ടാക്കാൻ തീരുമാനിച്ചു. പക്ഷേ കൊച്ചു മോൾക്ക് ബാത്റൂമിലൊക്കെ പോകാൻ സഹായം വേണ്ട സമയമാണ്. എൻ്റെ സങ്കടം കണ്ടുകൊണ്ട് ജിനുക്കുട്ടി പറഞ്ഞു, മമ്മ വിഷമിക്കണ്ട, ഞാൻ അവളെ നോക്കിക്കോളാം. കേട്ട ഉടനെ ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ഒടുവിൽ ബോർഡിങ്ങിലെ ഒരു ചേച്ചിയെ പ്രത്യേകം പറഞ്ഞൊക്കെ ഏൽപ്പിച്ചു.
എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ മനോരഞ്ജൻ കൂടെ ഉള്ളതുകൊണ്ട് രയിച്ചാനും സമാധാനമായി. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പോയി. ട്രെയിനിലാണ് പോയത്. മനോരഞ്ജൻ എന്നെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ട് ആണുങ്ങളുടെ ഹോസ്റ്റലിലേക്ക് പോയി. രണ്ട് സ്ഥലവും തമ്മിൽ കുറച്ച് ദൂരവുമുണ്ട്. ഞങ്ങളുടെ ഹോസ്റ്റലിൽ പല സ്ഥലങ്ങളിൽ നിന്നായി കുറേ പേർ രാത്രിയോടെ എത്തി. പലരും തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെ ആയിരുന്നു. മൂന്ന് നാല് മലയാളികൾ എന്നെ കൂടാതെ ഉണ്ടായിരുന്നു. അങ്ങനെ തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ലൗലിയും കാലിക്കറ്റ് ഗവൺമെൻറ് കോളേജിലെ രഞ്ജിനിയും എൻ്റെ പ്രിയ സുഹൃത്തുക്കളായി മാറി. ഒരാഴ്ച കഴിഞ്ഞു. വീക്കെൻഡിൽ വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് റൂമിലിരിക്കുമ്പോൾ എനിക്ക് വിസിറ്റർ ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. മനോരഞ്ജനായിരിക്കുമെന്ന് കരുതി ഞാൻ ചെന്നപ്പോൾ അന്തം വിട്ടുപോയി. രയിച്ചാൻ. എൻ്റെ കൂടെ ലൗലിയും ഉണ്ടായിരുന്നു. തമ്മിൽ പരിചയപ്പെടുത്തി. ഞാൻ കട്ടുറുമ്പാകുന്നില്ല എന്ന് ചിരിച്ചുകൊണ്ട് ലൗലി പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ഞാനും റൂമിൽ പോയി. രയിച്ചാൻ എന്നോട് നമുക്ക് ഇന്നും നാളെയും ഹോട്ടലിൽ താമസിക്കാമെന്ന് പറഞ്ഞ് അതിനനുമതി വാങ്ങണം വാർഡനോടെന്ന് പറഞ്ഞിരുന്നു. ഞാൻ റൂമിൽ ചെന്നപ്പോൾ ലൗലിയും രഞ്ജിനിയും കൂടെ എന്നെ കളിയാക്കി കൊന്നു. എനിക്ക് സത്യത്തിൽ അവരുടെ മുന്നിൽ വല്ലാത്തൊരു നാണം വന്നു. ഒരു മാസം വല്ല കണക്കിനും തള്ളി നീക്കി. തിരിച്ചു പോകാനുള്ള ടിക്കറ്റുമെല്ലാം മനോരഞ്ജൻ്റെ കയ്യിലാണ്. എനിക്കൊരു ടെൻഷനുമില്ല, കാരണം എനിക്ക് കൂട്ടുണ്ടല്ലോ. വൈകുന്നേരത്തെ ട്രെയിനാണ്. ട്രെയിനിൻ്റെ സമയമനുസരിച്ച് ഹോസ്റ്റലിൽ നിന്ന് എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങുകയാണ്. എന്നോട് മനോരഞ്ജൻ വന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു, പാവം മനോരഞ്ജന് ബുദ്ധിമുട്ടാണല്ലോ, അത് വിഷമിപ്പിക്കണ്ട, അവരുടെ ഹോസ്റ്റലിൽ നിന്ന് ഇവിടെ വരെ വരണ്ടേ. ഞാൻ പറഞ്ഞു, സാരമില്ല, ഞാൻ സ്റ്റേഷനിൽ കയറുന്നിടത്ത് തന്നെ നിൽക്കാം, ബുദ്ധിമുട്ടി ഇവിടെ വരെ ലഗേജും കൊണ്ട് വരണ്ട, നമുക്ക് അവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആന്ധ്രാക്കാരി ടീച്ചറിൻ്റെ ഓട്ടോയിൽ ഞാനും കൂടെ കയറി. സ്റ്റേഷനിലെത്തിയതും അവർ ട്രെയിനിൻ്റെ സമയ സമയമായി എന്ന് പറഞ്ഞ ഒരൊറ്റ ഓട്ടം. ഞാൻ നോക്കിയപ്പോൾ ഒരു കടൽ പോലെ പരന്നും നിറഞ്ഞും കിടക്കുന്ന ജനസമുദ്രം. ഏത് ഗേറ്റിലാണ് നിൽക്കേണ്ടത്? ഞാൻ എവിടെ നോ അവിടെ നോക്കിയപ്പോൾ അങ്ങനെ ഒരു ഗേറ്റില്ല. എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. മൊബൈൽ ഫോണും ഒന്നുമില്ലാത്ത കാലമാണ്. എൻ്റെ കയ്യിൽ ടിക്കറ്റില്ല. ഏത് ട്രെയിനെന്നോ സമയം എപ്പോഴെന്നോ ഒന്നും എനിക്ക് അറിയുകയുമില്ല. ഒരു കോ ഒരു കോണ്ടാക്ട് നമ്പറും ഒന്നും എനിക്കറിയില്ല. സമയം പോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ തലയിൽ കൂടി എന്തൊക്കെയോ ഭ്രാന്തൻ ചിന്തകൾ മിന്നിമറയുന്നത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. ഒടുവിൽ എൻക്വയറി കണ്ടുപി കണ്ടുപിടിച്ചു. അനൗൺസ് ചെയ്യാമോ എന്നൊക്കെ ഞാൻ മനസ്സിൽ കരുതിയാണ് അവിടെ ചെന്നത്. പക്ഷേ അവർ എന്നെ തിരിഞ്ഞു നോക്കുന്നതേയില്ല. അവിടെ എല്ലാവരും തിരക്കാണ് തിരക്കാണ്. ഞാൻ ആകെ തളർന്നു. സ്റ്റേഷനിൽ വന്നിട്ട് മണിക്കൂർ ഒന്നരയാകുന്നു. ആശ നശിച്ചു. ഞാൻ കരഞ്ഞുപോയാൽ അതിലും അപകടം വന്നാലോ എന്ന് പേടിച്ച് വിറച്ച് ഞാൻ നിൽക്കുമ്പോൾ മനോരഞ്ജൻ ദൂരെ നിന്ന് ഓടി വരുന്നു. കണ്ടപാടെ ഞാൻ കരഞ്ഞുപോയി. അടുത്തു വന്ന് എന്നെയും എൻ്റെ ബാഗുകളും പിടിച്ചുകൊണ്ട് മനോരഞ്ജൻ ഓടി. ഒന്നും പറയാൻ നേരമില്ല. അതും കേട്ടുകൊണ്ട് ഞാനും കൂടെ ഓടി. അവസാനം ഓവർബ്രിഡ്ജ് കയറിയും ഓടിയും ട്രെയിനിൽ കയറിപ്പറ്റി.
അവിടെ ആലപ്പുഴ കോളേജിലുള്ള ഒരു സാറിനെ ബാഗ് ഏൽപ്പിച്ചാണ് മനോരഞ്ജൻ എന്നെ തപ്പി നടന്നത്. ഞങ്ങൾ കയറി പത്ത് മിനിറ്റിനകം ട്രെയിനും വിട്ടു. ഞാൻ മൗനമായി കരച്ചിൽ തുടർന്നു. കുറേ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, Madras railway station Aluva station പോലെ അല്ല, പല പല എൻട്രൻസ് ഉണ്ട്, പല പല പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇതൊന്നും ഞാൻ ഓർത്തതുമില്ല, ചിന്തിച്ചതുമില്ല. മനോരഞ്ജൻ എത്രമാത്രം വിഷമിച്ചു എന്ന് ഓർത്തപ്പോൾ എനിക്ക് അതിലും സങ്കടമായി. അങ്ങനെ ട്രെയിൻ യാത്ര തുടർന്നു. നേരം വെളുക്കുമ്പോൾ നാലു മണി സമയത്തോ മറ്റോ ആണ് ആലുവയിൽ ട്രെയിൻ എത്തുന്നത്. മനോരഞ്ജൻ ഇരിങ്ങാലക്കുടയിലാണ് ഇറങ്ങേണ്ടത്. എനിക്ക് ടെൻഷനായിട്ടിരിക്കുകയാണ്. ഇരിങ്ങാലക്കുടയിൽ മനോരഞ്ജൻ ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ ആലുവയാണെന്ന് തെറ്റി വേറെ എവിടെയെങ്കിലും ഇറങ്ങിയാലോ എന്നാണ് എന്റെ പേടി. എന്റെ പേടി മനസ്സിലാക്കി ഇരിങ്ങാലക്കുട ഇറങ്ങാതെ എന്റെ കൂടെ ആലുവയിൽ മനോരഞ്ജൻ വന്നിറങ്ങി. എന്നെ കാത്തുനിന്ന രയിച്ചാൻ മനോരഞ്ജനെ കണ്ടപ്പോൾ വിവരം തിരക്കി. ഒന്നുമില്ല.